കൂട്ടുകാരെ, chandrakantham നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ goutham നമ്മുടെ നന്ദയെ ഗൗതമിന്റെ മനസ്സിൽ നിന്നും ഇന്ത്യവരത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറക്കുന്നു. നമ്മുടെ nandha സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മുടെ goutham വീട്ടിൽ വരുമ്പോൾ, നമ്മുടെ ഇന്ത്യവരത്തിൽ വരുമ്പോൾ nandha കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്, ഞാൻ goutham സാറിനെ കേൾക്കാൻ ഒരുങ്ങിയില്ല, അതെന്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് നമ്മുടെ ഗൗതമിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. goutham പക്ഷെ ഇതൊന്നും കേൾക്കാതെ നമ്മുടെ നന്ദയെ തള്ളി മാറ്റുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കൂട്ടുകാരെ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. ലാസ്റ്റ് നമ്മുടെ nandha നമ്മുടെ ലക്ഷ്മി അമ്മയെ കെട്ടിപ്പിടിച്ച് കുറെ കരയുന്നുണ്ട്. അപ്പുറത്ത് അർജുനാണെങ്കിൽ ഒരു സംശയം, ഇതിന് നമ്മുടെ അഭിരാമിയെ പോലീസിന് പിടിച്ചതിന് പിന്നിൽ നമ്മുടെ nandha തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ എന്ന് നമ്മുടെ പിങ്കിയോട് ചോദിക്കുന്നുണ്ട് ആ ഒരു സംശയം കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ വിറച്ച് ഇങ്ങനെ പേടി കൊണ്ട് ഒരു മുഖമായിട്ട് നമ്മുടെ പിങ്കിയുടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും നന്ദയല്ല, നമ്മുടെ പിങ്കിയാണ് നമ്മുടെ അഭിരാമിയെ ഒറ്റ കൊടുത്തതെന്നുള്ളൊരു കാര്യം. ഇനി പതുക്കെ പതുക്കെ നമ്മുടെ ഗൗതമാർ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ നന്ദയെ സ്നേഹിക്കുമായിരിക്കും അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടണ്ട, പ്രതീക്ഷ വെക്കാം. എന്തായാലും നന്ദയും ഗൗതം ഒരുമിക്കാതെ എന്തൊരു chandrakantham അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.